അപ്പോൾ നമ്മളിന്ന് എവിടെയുള്ളത്?
കന്നിട്ട ചുങ്കം,
കഞ്ഞിട്ട ചുങ്കം പറഞ്ഞാലെന്ന് അറിയില്ല, Alappuzha.
Alappuzha.
Alappuzha കഞ്ഞിട്ട പാലത്തിൻ്റെ തൊട്ടടുത്ത് നല്ല എണ്ണക്കടികൾ വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടി നമ്മളെ കൂട്ടിക്കൊണ്ടെന്നാണ്. നമ്മൾ എത്ര വർഷമായിട്ടുള്ള പരിചയമാണ്?
ഇത് 4-5 വർഷമായിട്ട് നമുക്കറിയാം.
4-5 വർഷമായിട്ട് പരിചയമുള്ള ആൾക്കാരാണ് കേട്ടോ, കൊറോണൻ്റെ സമയത്ത് അല്ലേ?
കൊറോണയ്ക്കുള്ള സമയത്തോട്ടുള്ള പരിചയം.
അതെ, നമ്മളെ കൂടെ ഉള്ളത് സലീഷയും ആര്യാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കടയാണ്. ആയിരക്കണക്കിന് എണ്ണക്കടികൾ ദിവസം പൊരിക്കണം നമ്മളെ സാലിക്കാൻ്റെ കടയാണ്.
സാലിക്കട സുഗിയനുണ്ട്, Parippu vada സൂപ്പറാണ്.
എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യലുകൾ? ആ ആ ആ ആ ആ അത്രയും ടേസ്റ്റാണെന്ന് അല്ലേ?
സുഗിയനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടെ എങ്ങും കിട്ടത്തില്ല ഇതേപോലെ ഒരു സുഗിയൻ. തേങ്ങയൊക്കെയുള്ള ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് അടിപൊളിയാ. പിന്നെ
ഇവിടുത്തെ ഏത് ഐറ്റം എടുത്താലും സ്പെഷ്യൽ ആണ്.
സ്പെഷ്യലാണ്.
എല്ലാ ഒരു കൃത്രിമം ഒന്നുമില്ലാത്ത ഹോം മെയ്ഡാണ് നമ്മുടെ സാലിക്ക.
ഇല്ല സാലിക്ക. അത് മാത്രമല്ല, ഈ ഒരു സ്ഥലം ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട് കേട്ടോ. അത് പറയാം, കണ്ടില്ലേ എന്താണ് ആ ഒരു ഫ്രഷ്നെസ്?
ആംബിയൻസ്.
നിങ്ങൾ അത് കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ? എല്ലാം ചൂടോടുകൂടി പൊരിച്ച് പൊരിച്ചിട്ടിരിക്കുകയാണ്.
പിന്നെ
1 2 3 4 5 6 ഐറ്റം സാധനങ്ങളുണ്ട്. നമുക്കെല്ലാം ഒരു പ്ലേറ്റിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് കഴിച്ചു തുടങ്ങിയാലോ? ഇതിൻ്റെ കൂടെ ഇനി എന്തൊക്കെയാണ് കഴിക്കാനുള്ളത് സാലിക്ക? ചുക്ക് കാപ്പി അല്ലേ?
ചുക്ക് കാപ്പി
എന്നാൽ ചുക്ക് കാപ്പി കൂടി പിടിക്കൂ. കഴിക്ക്.
4 മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ ഫുൾ
ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് സുഗിയൻ.
ആ, സ്ഥിരം വന്ന് കഴിക്കുന്ന ആൾക്കാരാണ്.
വന്നിരിക്കും ഇവിടെ. അത് മാത്രമല്ല ഇവിടുത്തെ ഉള്ള എല്ലാ അച്ഛന്മാരും ഈ കടയിൽ കാണും.
ആ, അപ്പോൾ സാലിക്ക ഇവിടുത്തെ വെറും ഒരു സാലിക്കല്ല കേട്ടോ, താരമാണ് ഇവിടുത്തെ അല്ലേ?
Hallmark snacks.
അതെ, ഞങ്ങളുടെ
വേറെന്താ പറഞ്ഞ സാലിക്കാനെ പറ്റി?
Mammootty Mammootty.
ചുങ്കത്തിലെ മമ്മൂട്ടി.
ആ, ചുങ്കത്തിലെ മമ്മൂക്കയാണ് സാലിക്ക.
അറിയാ,
അപ്പൊ ഇനി ഞങ്ങളിതിന് ഇത് തരി, ചുക്ക് കാപ്പി തരി.
അതെ അതെ, എൻ്റെ ഫേവറേറ്റ്
അപ്പൊ റെഡി, നമുക്ക് കഴിക്കാൻ തുടങ്ങല്ലേ? നിങ്ങളെ ഫേവറേറ്റ് ഏതാ പറഞ്ഞത്?
സുഗിയൻ.
നിങ്ങളെയോ?
എന്റെ സുഖിയനാണ്, പക്ഷെ ഹക്കീമിക്കാൻ ട്രൈ
പക്ഷെ ഇക്ക ട്രൈ ചെയ്യണം.
ആ ആ, ഞാൻ സുഖിയൻ ചെയ്യാം.
ചെയ്യണം. അതുകൊണ്ട് ഞാൻ പഴംപൊരി എടുക്കാം.
മനസ്സിലായി, വലുത് പഴംപൊരിയാണ്. ഇതാ അപ്പൊ സുഖിയൻ. ഇതിന്റെ വിലയൊക്കെ കെട്ടാൻ ഞെട്ടുണ്ടോ?
നല്ല ചൂടാ,
ചെറിയ വിലയുള്ളൂ. കഴിച്ചോ?
നല്ല ചൂട് സാധനം.
കണ്ടോ?
പഴംപൊരി തിന്നിട്ട് എടുക്കണം. നല്ല പൊളി.
ആ, ചുമ്മാ അല്ല കേട്ടോ,
എങ്ങനെയുണ്ട് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്തത്?
അടിപൊളി, സൂപ്പർ.
അതാണ്.
അതിൻ്റെ കളറ് കണ്ടല്ലേ, ക്വാളിറ്റി കണ്ടില്ലേ? സുഖിയൻ അടിപൊളി. 7 രൂപയുള്ളൂ.
7 രൂപ.
ഇനി ആ പഴംപൊരി ഒന്ന് ടേസ്റ്റ് ചെയ്തേ.
പഴംപൊരി ടേസ്റ്റ് ചെയ്യും. നല്ല വലിയ പഴംപൊരി 8 രൂപ കണ്ടോ?
അത് സൂപ്പറാ,
നല്ല മുഴുത്ത പഴംപൊരി, അതിൻ്റെ ഷേപ്പ് തന്നെ കണ്ടില്ലേ?
അത് കയ്യിലെടുക്കുമ്പോഴേ അറിയില്ലേ, കുറച്ച് ക്രിസ്പി ആയിട്ട്.
ആ ആ
സൂപ്പർ സുഖിയനാ ഇവിടുത്തെ. പരിപ്പുവടയും പഴംപൊരിയും കൂടി ഞങ്ങൾ ട്രൈ ചെയ്യാറുണ്ട് ഒരുമിച്ച്.
ആ, 2 മൂടിയോ? ഫുള്ള് വെറൈറ്റിൻ്റെ ആൾക്കാരാണല്ലോ, കുട്ടികളാണ് അല്ലേ?
ഞങ്ങൾ സ്ഥിരം കഴിക്കുന്നില്ലേ?
എന്നും കഴിക്കും.
ഒരു കടിക്ക് Parippu vada, കുറച്ച് പഴംപൊരി.
ഒരെണ്ണത്തിന് പഴംപൊരി.
ഓ, അടിപൊളി Parippu vada.
അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞേ.
എല്ലാം ഒന്നിനൊന്ന് വെച്ചിട്ട് വെറുതെ പറയുന്നില്ല കേട്ടോ. ഇത് രണ്ടും പാടെ കഴിക്കണം പറഞ്ഞാൽ പുതിയ പരീക്ഷണമാണ്, കഴിച്ചു നോക്കാം.
അല്ല, ഒരു ഇച്ചിരി കഴിച്ചിട്ട് കഴിച്ചാൽ മതി.
ഓ അങ്ങനെയാ? പക്ഷെ എന്താ ചെയ്യുക, ഫുഡ് ബ്ലോഗ് പഠിച്ച്.
ഇനി പഴംപൊരി കഴിക്കാം.
ഇനി Parippu vada ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
അതായത് മധുരവും കറുമുറും ചെറിയൊരു എരിവും എല്ലാം കൂടി ഇല്ലേ? അങ്ങനെ പൊളിയാട്ടോ. മുളക് ബജിൻ്റെ ഒക്കെ ചന്തം കണ്ടില്ലേ? മുളക് ബജി വിത്ത് ചട്നി അല്ലേ?
ആ മുളക് ബജി അടിക്കാൻ നല്ല ക്രിസ്പി കിട്ടില്ല. അപ്പം ഇനി അടുത്തത് മുട്ട ബജി. നിങ്ങളൊന്ന് മുളക് എടുക്കാത്ത നമ്മളെല്ലാവരും കാണുന്ന പോലെ ഈ എരിവിട്ടിട്ട് ഭയങ്കരമാക്കിയിട്ടുള്ളൊരു മുളകല്ല കേട്ടോ. ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഒരുപാട് എരിവൊന്നുമില്ല, ലേശം പുളിയും ചെറിയൊരു എരിവായിട്ടുള്ള മുളകാണ്.
മല്ലിയൊക്കെ ഇട്ട്
ഇനി ആ ചെറിയൊരു എരിവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമ്മുടെ ഇതാ ചുക്കാപ്പി എടുത്തോ,
അങ്ങനെ
ചുക്കാപ്പിയും കൂടെ.
ഇത് കുറച്ച് അധികം വരുവാ.
എരിവ, നല്ല എരിവ.
ആ ഇത് ആ അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അതായത് Alappuzha ഹൗസ് ബോട്ടിനൊക്കെ എടുക്കുമ്പോൾ ഹൗസ് ബോട്ട് നമ്മളെ ഇതിൻ്റെ പേരെന്താ, My trip house boat.
My trip house boat.
അപ്പോൾ ഹൗസ് ബോട്ടൊക്കെ എടുത്ത് വരികയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്തോളിയും. നമ്മൾ സാധാരണ കാണുന്ന എണ്ണക്കടി കടകളല്ല കേട്ടോ, കടയല്ല ഇത്, ഇതൊരു വെറൈറ്റിയാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ്.
അതെ, ടേസ്റ്റ് പോലെ തന്നെ പൈസയാണെങ്കിൽ വളരെ തുച്ഛമായ ഒരു 6 രൂപ 7 രൂപ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി, ഞങ്ങൾ പറയുന്ന ഭാഷയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി Snacks കിട്ടുന്ന കടയാണ് സാലിക്കട കട,
8 രൂപ വരെ. അതെ അതെ. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. പള്ളാത്തുരുത്തി ചുങ്കത്താണ് കേട്ടോ, അല്ലേ? ചുങ്കം കഞ്ഞിട്ടേറ്റിന്നല്ലേ.
ചുങ്കത്ത് കന്നിട്ട ജെട്ടി.
കനട്ട ജെട്ടിയുടെ.
അപ്പോൾ ഈ വഴി പോകുമ്പോൾ എന്നാലും വന്നോളി. അപ്പം നമുക്കേ ഒരു ടാറ്റ കൊടുത്താലോ?
ഓക്കെ.
അപ്പോൾ ഓക്കെ.
ബായ്.